ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പുതിയതൊന്നല്ല, ഞാൻ ഇതിൽ കുറേ മുന്നേ ഈ ഒരു ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ അലോവേര ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോണത്, ചെയ്യാൻ പോണത്. അപ്പോൾ അലോവേര ജെല്ല് ഉണ്ടാക്കാൻ പോണത്, ഇപ്പോൾ അലോവേര ജെല്ല് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം, ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളതും കൂടി കാണിക്കാനാണ് ഞാൻ പോണത്. അപ്പോൾ ഈ അലോവേര ജെല്ലിന് വേണ്ടി ഞാൻ കുറച്ച് അലോ കറ്റാർവാഴ ഇതുപോലെ നല്ല കട്ടിയുള്ള കറ്റാർവാഴയുടെ തണ്ടുകളിങ്ങനെ ലീഫുകളിങ്ങനെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ അലോവേര ജെല്ല് ഉണ്ടാക്കുന്നത് ആ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. സബ്സ്ക്രൈബ് വളരെ കുറവായിരുന്നു, ഇത്രയും വർഷങ്ങളായിട്ടും ഞങ്ങൾ സബ്സ്ക്രൈബ് കൂടണില്ല. അതിൻ്റെ അർത്ഥം നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ അലോവേര ജെല്ല് എങ്ങനെ ഉണ്ടാക്കാം നമുക്കുള്ള വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു നാല് ചെറിയ പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കുറച്ച് കറ്റാർവാഴയുടെ തണ്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ പൊട്ടാറ്റോ അല്ല ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് തൊലി കളയാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞ് നമുക്ക് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കണം. ഇത് ഉരുളക്കിഴങ്ങ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ജെലാറ്റിനോ അങ്ങനെ എന്തെങ്കിലും വല്ല ഗമ്മുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ജെല്ലുണ്ടാക്കാം, അലോവേര ജെല്ല് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ കെമിക്കലുകൾ ഒന്നുമില്ലാതെ നമ്മുടെ ഫേസിലും തലയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ധൈര്യപൂർവ്വം ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ച് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മുടെ എപ്പോഴും ഫേസിലേക്കും തലയിലേക്കായാലും നമുക്ക് ഭയങ്കര ഉപകാരപ്രദമായ നല്ല അത്യാവശ്യമുള്ളൊരു സാധനമാണ്. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി വരെ നമ്മൾ ഡൈക്കൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അതേപോലെ കിഴങ്ങിൻ്റെ വിറ്റാമിനുകളും പ്രോട്ടീനുകളൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങ് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ചെയ്യണത്. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞു. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം, കഴുകിയെടുത്തിട്ട്. ഇത് അരിഞ്ഞിട്ട് നമുക്കിനി മിക്സിയിൽ ജാറിലിട്ട് അടിക്കണം. ഞാൻ വേഗം അരിയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെറുതായി ചെറുതാക്കി അരിയണത് കേട്ടോ. ഇത്രയും തണ്ടിനാണ് ഈ നാല് ഉരുളക്കിഴങ്ങ് എടുത്തോണം. നമ്മുടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാനിതിവിടെ അടിച്ച് കൊണ്ടിട്ടുണ്ട്, നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഈ ജ്യൂസ് അരിച്ച് ഇതിൽ ഒരു കുറേ സമയം ഇതിങ്ങനെ മാറ്റി വയ്ക്കണം. ഇതിൻ്റെ സ്റ്റാർച്ചാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് നന്നായി പിഴിഞ്ഞ് കുറേ സമയം ഇത് മാറ്റി വയ്ക്കണം. നമ്മുടെ കിഴങ്ങ് ഞാൻ ഉരുളക്കിഴങ്ങ് ഇത് നന്നായി അടിച്ചെടുത്ത് അരിച്ച് വേറെ ചെറിയ അരിപ്പയിൽ അരിച്ച് നല്ല ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പിന്നെ പതയൊക്കെ ഉണ്ട് ഇത് ഇത് ഒരു കുറേ സമയം വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റാർച്ച് എടുക്കാനായിട്ട് നമുക്ക് തെളിയാനായിട്ട് നോക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അലോവേരയുടെ തൊലിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്മുടെ അലോവേര ജെൽ അലോവേരേനെ നമുക്കിങ്ങനെ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. പീസുകളാക്കി മുറിച്ചാൽ നമുക്ക് അതിൻ്റെ ജെല്ലെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് അരിഞ്ഞിടാം. ഇത് നമ്മൾ അരിഞ്ഞ് ഇത് മുറിച്ചെടുത്തിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ച് വെക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ടീച്ചർ തന്നതാണ് എനിക്ക്. അപ്പം ഞാൻ അത് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ജെല്ലെടുക്കാം കേട്ടോ. ജെല്ല് ഇങ്ങനെ ആയതുകൊണ്ട് എടുക്കാൻ ഒരു വിഷമമില്ല കണ്ടോ. ഇങ്ങനെ മുറിച്ചത് കൊണ്ട് നമുക്ക് ജെല്ലെടുക്കാനായിട്ടൊരു വിഷമമില്ല. അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ തൊലി കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജെല്ല് ഇവിടെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ ജെല്ലെടുത്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ വേസ്റ്റാണ് ഈ കാണുന്നത്, തൊലികൾ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് കളയാം. അപ്പോൾ വേസ്റ്റ് കളയാം. ഇനി നമ്മുടെ ജെല്ല് ഞാനിവിടെ പരമാവധി ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ജെല്ല് കഴുകണില്ല, കാരണം ഇനി ജെല്ല് കഴുകിയാൽ ഇതേ എടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇതിലത്തെ ആ വെള്ളം നനവ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജെല്ല് കേട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ജെല്ല് ഇനി കഴുകണില്ല. നമ്മൾ കുറേ പ്രാവശ്യം കഴുകിയതല്ലേ, അരിന് അരിഞ്ഞിട്ടും കഴുകിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇത് നമുക്ക് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് എന്തായി നമുക്ക് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചിന് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഊറ്റി കളയാട്ടോ ഈ വെള്ളം. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഇതാണ് ആവശ്യം. പക്ഷെ ഒന്നും കൂടെ കുറച്ചും കൂടെ വെള്ളം നമുക്കിതിൽ ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ പുതിയ വെള്ളം വേറെ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ സമയം ഒന്നും കൂടെ ഇതുപോലെ വെക്കാം. എന്നിട്ട് തെളിഞ്ഞ് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് സ്റ്റാർച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ജെല്ല് ജ്യൂസ് അടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ജ്യൂസാണ് നമുക്ക് അരിച്ച് നല്ല പ്യുവർ ജ്യൂസ് കിട്ടിയത്. ഇനി നമുക്ക് അത് ഡബിൾ ബോയിൽ ചെയ്യണം കേട്ടോ. നമ്മുടെ വെള്ളം വീണ്ടും തെളിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് കളയാട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച്
അതെന്തിനാ ജെല്ലാവാനോ?
ജെല്ലാവാൻ ഇത് ഇതിൽ ചേർക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് ഞാൻ ഇതിലേക്ക് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായതുകൊണ്ട് ആവിയായതുകൊണ്ട് ആവി വരുന്നതുകൊണ്ടൊന്നും കാണാനില്ല. എന്നിട്ട് നന്നായി ഇളക്കണം കേട്ടോ. നമ്മുടെ സ്റ്റാർച്ചൊക്കെ ഒഴിച്ച് നമ്മുടെ ഡ്രൈ ജെല്ലിയൊക്കെ നല്ല ഡ്രൈ ആയി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇതുമ്മ വെച്ചു. നമ്മുടെ ജെല്ലി ഇവിടെ സ്റ്റാർച്ച് ഒഴിച്ചതോട് കൂടി നല്ലൊരു ജെല്ല് പരുവായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞാൽ സ്റ്റവ് ഒന്ന് കൂട്ടി കൊടുക്കാം.
ഈ സ്റ്റവ് കൂട്ടിയ നേരത്തെ ഞാനത് ഒഴിച്ചത്, അതുകൊണ്ട് ആകെ പുക വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. ഇതൊരു രണ്ട് മിനിറ്റ് കൂടിയും കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ നേരത്തേക്കാളും കുറച്ചും കൂടെ വറ്റി പോയിട്ടാണ്, അത് ഇത്രയായി ഇപ്പോൾ. ഇനി ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോണ്. ഇപ്പോൾ ജെല്ല് പരുവായിട്ടുണ്ട്. അത്യാവശ്യമൊക്കെ ഇതിൻ്റെ വെള്ളവും ജ്യൂസൊക്കെ വറ്റി നല്ല ഡ്രൈ ആയ ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടേക്കാളും പകുതിയായി കണ്ടോ. ഇപ്പോൾ ഞാനിവിടെ ജെല്ല് അടുപ്പത്തുനിന്ന്, അതായത് ഡബിൾ ബോയിലാണ് ചെയ്തിരുന്നത്, അത് വന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തിട്ട് നമുക്കൊരു ചെറിയൊരു കുപ്പിയിലാക്കി വയ്ക്കാവുന്നതുള്ളൂ. ഒരു ചെറിയ കുപ്പിയിലേക്കുള്ളതുള്ളൂ, ചെറിയ കുപ്പിയിലാക്കി വയ്ക്കാം. അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. ആവശ്യത്തിന് ഇത് ഇതുപോലെ ഒരു തുള്ളിക്ക് എടുത്താൽ മതിയാവും. ചൂടാറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ജെല്ലിവിടെ നന്നായി തണുത്തിട്ടുണ്ട്. ഞാനത് രണ്ട് കുപ്പികളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുപ്പി, ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഞാനിത് ആക്കിയത്. കാരണം ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ തലയിലോ കഴുത്തിലോ അതുപോലെ നമ്മുടെ ഫേസിലൊക്കെ കറുത്ത പാടുകളൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ നന്നായി മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും ബൈ ബൈ.